അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്ന് നിവേദനം. ഒരിക്കൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഉറങ്ങുമ്പോൾ ഞാൻ വലിയൊരു സ്വപ്നം കണ്ടു. ഞാൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതായ സ്വപ്നം. അവിടെ ഒരു വ്യക്തി ഇങ്ങനെ നല്ലവണ്ണം ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യുന്നു. മലക്കുകളോട് ഞാൻ ചോദിച്ചു, ആരാണ് ഖുർആൻ ഇങ്ങനെ പാരായണം ചെയ്യുന്നത്? അപ്പോൾ പറഞ്ഞു, ഹാരിസത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു. ഈ വിവരം ഞാൻ സ്വഹാബിമാരോട് പങ്കുവെച്ചു. സ്വഹാബിമാർ ചോദിച്ചു, എന്താണ് ഹാരിസത്ത് ബിൻ നുഅ്മാൻ റളിയല്ലാഹു അൻഹു ചെയ്ത പ്രവൃത്തി നബിയെ? അദ്ദേഹം നൊന്ത് പ്രസവിച്ച് പോറ്റി വളർത്തിയ ഉമ്മയെ ജീവിതകാലത്ത് വലിയ സേവനം ചെയ്തു. ഉമ്മയെ ചേർത്ത് പിടിച്ച് സ്നേഹം കൊടുത്തു. ആ ഒരൊറ്റൊരു പ്രവൃത്തിയുടെ കാരണം അദ്ദേഹത്തിന് കിട്ടിയ സമ്മാനം സ്വലോക സ്വർഗത്തിൽ പരിശുദ്ധമായ റബ്ബിന്റെ കലാമിങ്ങനെ പാരായണം ചെയ്യുക എന്നുള്ള വലിയൊരു നിഅമത്താണ്. എന്താല്ലേ ഉമ്മയോടുള്ള ആ മഹബത്തിന്റെ, ഉമ്മയെ പരിപാലിക്കുന്നതിന്റെ മഹത്വം, അത് അല്ലാഹു തആല സ്വീകരിച്ചതിന്റെ പരിഗണിച്ചതിന്റെ വലിയ ഗുണം മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വപ്നത്തിൽ കാണുകയാണ്. ഉമ്മയെ പൊന്നുപോലെ നോക്കാൻ നമുക്ക് റബ്ബ് തആല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.